Kannur special കുഞ്ഞിപ്പത്തിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതും ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ഒരു മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു കപ്പ് അജ്മിയുടെ നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ മിക്സാക്കിയിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് നല്ല ചൂടുള്ള കെറ്റലിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത വെള്ളമാണ്. കുറച്ച് കുറച്ച് ഒഴിച്ച് സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കാം. വെള്ളത്തിൻ്റെ കണക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് അര ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അത് ഒന്നിച്ചൊഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്കെന്ത് ചെയ്യാം, മിക്സാക്കാം. വെള്ളം ഒരിക്കലും കൂടി പോവാതെ ശ്രദ്ധിക്കണം. വെള്ളം കൂടിക്കുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞിപ്പത്തിൽ ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചൂട് ആവുമ്പോൾ നന്നായിട്ട് ഈ പൊടി കുഴച്ച് ഒരു മാവാക്കി മാറ്റാം. ഇളം ചൂട് തന്നെ കുഴയ്ക്കാൻ ശ്രദ്ധിക്കണം. ചൂടാറിക്കുകയാണെങ്കിൽ നമുക്ക് പാകം പോലെ കുഴയ്ക്കാൻ പറ്റില്ല.
ഒരു ടേബിൾ സ്പൂൺ കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ബോൾസ് ആക്കി എടുക്കാൻ പറ്റും. ഉരുട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ജസ്റ്റ് ഒരു റൗണ്ട് പോലെ ആക്കി ജസ്റ്റ് നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വളരെ ചെറിയ ബോൾസാക്കി ഉരുട്ടി നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു ഇത്. വളരെ നന്നായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രവാസിയായിട്ടുള്ള എനിക്ക് ഇതുണ്ടാക്കി കഴിച്ചപ്പം നല്ലൊരു വീട്ടിലൊക്കെ പോയി കഴിച്ചൊരു ഫുഡ് കഴിച്ചൊരു ഫീലായിരുന്നു കിട്ടിയിരുന്നത്. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നമുക്ക് ഇത്രയും കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം രണ്ട് പേർക്ക് വയറ് നിറയെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ച് മുകളിൽ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. സ്റ്റീമർ ജസ്റ്റ് ഒന്ന് എണ്ണ തടവിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കുഞ്ഞിപ്പത്തിലും അതിലിട്ടിട്ട് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. സ്റ്റീമായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയിലേക്കുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങയും കുറച്ച് ചുവന്നുള്ളിയും പെരുംജീരകവും ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. സ്റ്റീം ചെയ്ത കുഞ്ഞിപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ബോൾസായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള തേങ്ങ നമ്മൾ മിക്സിയിൽ ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത്രയും നമ്മുടെ വെജീസ് എല്ലാം നമ്മൾ അരഞ്ഞ് കുറച്ച് ചിക്കനും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് പച്ചമുളക് കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് സോട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും ചേർത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് മസാല പൗഡേഴ്സ് നമുക്ക് ആഡ് ചെയ്യാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തേക്കുന്നത്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയുടെ ഒക്കെ പച്ചക്കുത്ത് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ടുകൊടുത്തിട്ട് മസാലയ്ക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല വരുന്ന രീതിയിൽ ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുന്നേ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചിക്കനിൽ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് പാകത്തിന് ഉപ്പും കൂടെ ചെക്ക് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അവസാനം നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം.
അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. കുഞ്ഞിപ്പത്തിൽ ഓരോന്നും ആഡ് ചെയ്യുമ്പം അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം ചിക്കൻ ഒന്ന് വെന്ത് വന്നാൽ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് വീണ്ടും ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരുപാട് മസാല നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. ചിക്കനെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തിൽ ആഡ് ചെയ്ത് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. കുഞ്ഞിപ്പത്തിൽ ഓരോന്നും മിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറെല്ലാം ചെയ്യാൻ മറക്കരുത്. ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം ചിക്കനും കുഞ്ഞിപ്പത്തിലെല്ലാം നന്നായിട്ട് മിക്സായി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് മല്ലിയില വെച്ച് നമ്മളുടെ കുഞ്ഞിപ്പത്തിൽ ഗാർണിഷ് ചെയ്തെടുക്കാം. കണ്ണൂർ സ്പെഷ്യൽ കുഞ്ഞിപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, അതുപോലെ ഭയങ്കര ടേസ്റ്റുമാണ്.
വീഡിയോ ഇങ്ങനെ കാണുമ്പം ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് ഫീൽ ചെയ്യും, പക്ഷെ ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും ഇത് വളരെ എളുപ്പമാണ്. കുഞ്ഞിപ്പത്തൽ അത് ഉരുട്ടിയെടുക്കാൻ മാത്രം ഇത്തിരി സമയമെടുക്കും, പക്ഷെ എന്നാലും എളുപ്പമാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. See you with another video. Thank you.